ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതെ, നമുക്ക് SRKയുടെ മന്നത്ത് വീട് വരെ ഒന്ന് കാണാൻ വേണ്ടി പോയാലോ. ഈ വീഡിയോ ഞാൻ ഒരു കുട്ടിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നേ. അഞ്ജു എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, SRKയുടെ മന്നത്തൊന്ന് എക്സ്പ്ലോർ ചെയ്യാമോ എന്ന് ചോദിച്ച്. സോ ഈ വീഡിയോ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. SRKയുടെ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മുംബൈയിലെ ബാന്ദ്രയിലെ ലാൻസൺ സ്ട്രീറ്റിലാണ്. ബീച്ച് സൈഡിലെ മെയിൻ റോഡിലായിട്ടാണ് കേട്ടോ ഈ വീട് വരുന്നത്. ഞാൻ അങ്ങോട്ടേക്ക് എൻട്രി ചെയ്തപ്പോഴേക്കും കാണുന്ന കാഴ്ചയാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീടിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി, വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും കണ്ട ജനങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്നത്. മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു മന്നത്ത് ഹൗസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലായ്പ്പോഴും ബ്ലോക്ക് ആയിരിക്കും എന്നാണ് ആളുകൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഫിലിം സ്റ്റാർസിൻ്റെ ഒക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത്ര കണ്ട ആൾക്കാരെ ഞാൻ കാണുന്നത്. അവരൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ഷാറുഖ് ഖാനെ കാണാൻ വേണ്ടിയിട്ടാണോ അതോ ചില ആൾക്കാർ അവിടെ വീടിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ചില ആൾക്കാർ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ചാരി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ചില ആൾക്കാർ അവിടുത്തെ വീട്ടു പേരില്ലേ, പേരിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് കാണിച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ എനിക്ക് അന്നേരം. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത് ഈ ഒരവസ്ഥ കണ്ടിട്ടാട്ടോ. അവിടുത്തെ സെക്യൂരിറ്റിയാണ് പുള്ളി, അവിടുത്തെ ക്രൗഡ്, അവിടുത്തെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ പുള്ളിക്ക് ഒറ്റയ്ക്ക് നിന്ന് മാനേജ് ചെയ്യണം. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കുറേ ടൈം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ, അതായത് ഒന്ന് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ടൈം പോണനുസരിച്ച് ഞാൻ സെക്യൂരിറ്റി എടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ ഇൻഫർമേഷൻ അനുസരിച്ച് വർഷത്തിലാകെ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ദേ ആ കാണുന്ന ഗ്രില്ലിൻ്റെ അവിടെ പുള്ളി വന്ന് നിൽക്കുകയുള്ളൂ. അതൊന്ന് പുള്ളിയുടെ ബർത്ത്ഡേയുടെ ഒന്നും മറ്റൊന്ന് പെരുന്നാളില്ല അവരുടെ. ആ രണ്ട് ടൈമിൽ മാത്രമാണ് നമുക്ക് ദേ അവിടെ, അതോ 5 മിനിറ്റത്തേക്ക് മാത്രമാണ് പുള്ളി അവിടെ വന്ന് നിൽക്കുന്നത്. അന്നേരം ഇവിടെ മൊത്തം ബ്ലോക്ക് ആയിരിക്കും എന്ന രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അവസാനം പുള്ളി അവിടെ ഇല്ലയെന്ന് മനസ്സിലാക്കി ഞാൻ അവിടെ നിന്ന് പതുക്കെ ഒന്ന് പടിയിറങ്ങി. അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന ടൈമിൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് കേട്ടോ ഇവിടെ ഈ കാണുന്ന ബീച്ച് കാണുന്നത്. അതായത് SRKയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു ബീച്ചിൻ്റെ ഈ ഒരു കംപ്ലീറ്റ് വ്യൂ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അവിടെ എത്രത്തോളം തിരക്കുണ്ടെന്നുള്ളത്. എന്തായാലും ഇവരാരും സൺസെറ്റ് കഴിയാണ്ട് പോകത്തില്ല എന്നുള്ള കാര്യം എനിക്ക് അപ്പോഴേ മനസ്സിലായായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മെയിൻ റോഡെന്ന് പറയുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. അതായത് ബാന്ദ്ര ഫോർട്ട് ഗാർഡൻ എന്നാണ് പറയുന്നത്. ഇവിടെ 6 മണി വരെയാണ് കേട്ടോ ടൈമുള്ളൂ. 6 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ആരെ എൻട്രി ചെയ്യിക്കത്തില്ല. ഒരു 5:30 ഒക്കെ ആകുമ്പോഴേക്കും അവിടെ അനൗൺസ്മെൻറ്റ് തുടങ്ങും കേട്ടോ. അതായത് ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള അനൗൺസ്മെൻറ്റൊക്കെ നമുക്ക് അവിടെ നിന്ന് കേൾക്കാനായിട്ട് പറ്റും. എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല, പിന്നീടാണ് ഇറങ്ങാൻ നേരത്താണ് എനിക്കത് മനസ്സിലായത് അവിടെ അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ള ഈ ഒരു വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു ബ്രിഡ്ജിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ കണ്ട ആൾക്കാർ മൊത്തം അവിടെ വരുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതിൻ്റെ മുകളിലേക്കാണെങ്കിലും കുറേ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അധിക ടൈം അവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം 6 മണിയായപ്പോഴേക്കും അവിടെ അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ട വന്നായിരുന്നേ.
എനിക്ക് ബാന്ദ്രയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അവിടെ അവർ ഭയങ്കര സെറ്റായിട്ടാണ് ആഘോഷിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടോ. കാരണം ഞാൻ അവിടെ കണ്ട കാഴ്ചകൾ അതുപോലത്തെയായിരുന്നു. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, റോഡിലും ഓരോരോ സ്ട്രീറ്റുകളിലും എന്ത് രസമായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് അറിയാമോ? അത് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു കേട്ടോ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അതിനകത്ത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ.